ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മളത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇപ്പോഴത് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. നമ്മുടെ ആ മഴക്കാലം തുടങ്ങുന്നതിന് ഒരു മാസം മുന്നേ ഉള്ള നല്ല ക്ലിയർ ഷൂട്ടുള്ള വീഡിയോ കേട്ടോ ഇത്. നമ്മൾ ഈ പാലത്തിൽ നിന്നാണ് ഇന്ന് ഫിഷിങ് തുടങ്ങുന്നത്. ഞാനും ബിജോഷും സുനിലും ഉണ്ട് കേട്ടോ. നല്ല ക്ലിയർ ആയിട്ടുള്ള വാഹയുടെ ഷൂട്ട് നമുക്ക് കാണാം. നല്ല ഷൂട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വെള്ളം കാണുമ്പോഴേ മനസ്സിലാവും, നല്ല ക്ലിയർ വെള്ളമല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആദ്യത്തെ ഷൂട്ട് തന്നെ ഒരു വാഹ മിസ്സാകുന്നതാണ്. നല്ല ഷൂട്ടായ കാരണം മാത്രം ഞാൻ ഇടുന്നത് കേട്ടോ, അല്ല ഞാൻ അങ്ങനത്തെ ഷൂട്ടുകൾ ഇടാറില്ല.
ഓക്കെടാ സുനിലേ, സെക്കൻഡ് അടി അടിച്ചല്ലേ പോകുന്നത്.
അങ്ങോട്ട് കയറ്റണ്ട,
അയ്യോ, കമ്പിൻ്റെ അവിടെ കയറി.
ഇടയ്ക്ക് കയറി ഇടയ്ക്ക് കയറി നല്ല ലോകം അവിടെ.
ഇല്ല ഇല്ല, എടാ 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 അടിക്കാൻ തയ്യാറായി അവിടെ പോയി. ഓരും പോയി.
അത് ഊരിപ്പോയാലോ എന്നോർത്ത് ഞാൻ ലൂ അത് കണ്ടമാനം ടൈറ്റ് പിടിക്കാത്ത, പക്ഷേ അത് അവിടെ കിടന്ന ആ മരച്ചില്ലയുടെ ഇടയ്ക്ക് കീറിപ്പോയി, കീറിപ്പോയ പോലെ അങ്ങ് പോയി.
എടാ നിങ്ങൾ അടിക്കുമോ? അല്ല ഞാൻ അടിക്കും. നീ അടിച്ചോ, ബിജോഷ് അടിച്ചോ ഇവിടുന്ന്. അല്ല ഇവിടുന്ന് അടിച്ചാൽ മതി, ഇവിടുന്ന്. എടാ മിണ്ടാ മിണ്ടാന്ന്. എടാ അവൻ താഴുവോ താഴുവോ. ഓ ഇതോ ഇതോ ഒന്നര ഒന്നര കിലോ ആണല്ലോ. വേണം വേണം, ഇവിടുന്ന് എടുക്കുക, കുടിക്കല്ലേ. ഞാൻ അടിക്കണോ? ആ കൊണ്ട് കൊണ്ട് കയറി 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 കയറി. എടാ എടാ വലിച്ചു പിടിച്ചോ. എടാ ബിജോഷ വലിച്ചെടുത്ത് കുടക്കി കയറി പോ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
മുന്നം പിടിച്ചാ എനിക്കറിയാം കൊണ്ടുപോകുന്നത്.
വലിച്ചെടുക്കടാ.
പിടിച്ചാ മതി,
ആ ഞാൻ പറഞ്ഞല്ലേ കയറി.
പിടിച്ചാ മടുക്കൂന്നാ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അടി കൊടുക്കണോ?
കൊണ്ടുപോ കൊണ്ടുപോ. ഒരു ഉണ്ടം പൊടിക്കൂടുന്നു.
ഓ അപ്പുറത്ത് വന്ന് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എടാ വെള്ളത്തിൻ്റെ അടി വെച്ച് അടിച്ച. അയ്യേ നിന്നെ അത്ര നോക്കത്തി വന്നിട്ട്.
നൂല് ശരിയല്ല, നൂലിന്റെ അറ്റം.
എടാ എന്നാ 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 സുനിലിൻ്റെ ഉമ്മ കൊച്ചു പോയി, അവനൊരു അടിക്കാം.
ആ ചുറ്റി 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 കിടക്കുവാ.
സുനിലേ ഹെഡ് ഷൂട്ട് വേണ്ടോ നീ? ഏ
പക്ഷെ ഓർത്തില്ലേ
എടാ ഓട്ടോ, എടാ ഓട്ടോ കവച്ചു നിന്നെടാ, ഓട്ടോ കയറി പോട്ടെ, കവച്ചു നിൽക്ക്.
ഈ വള്ളി അടുക്ക കേട്ടോ.
മീനെ നല്ല ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ഞാൻ ആദ്യത്തെ അടിയാ മിസ്സായ അടിയൊക്കെ മീൻ ഏറ്റവും ടോപ്പിലല്ല, അത് കാണുമ്പോഴേ അറിയാം. അത് ക്ലീ വെള്ളം ക്ലിയർ ആയാലും നമുക്ക് തോന്നുന്ന.
ഒരേ
ഓ ഇത് എൻ്റെ നേരെ കുത്തിയാണോടാ കയറുന്നത്? നിൻ്റെ നിൻ്റെ അമ്പൂര് എന്നിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
ചേട്ടാ അമ്പോ
ഈ ഈ റാഡായിൽ ഊരാൻ പറ്റില്ല.
നീ വിട്ടെ വിട്ടെ വിട്ടെ, ചുറ്റി കിടക്കുമല്ലേ?
ഈ വീഡിയോക്ക് തരണ്ട.
ഒരെണ്ണം മതി ഒരെണ്ണം മതി.
ഇതുപോലത്തെ തന്നെ വാഹനം പിടിക്കുന്ന ഒരു ഷൂട്ടും കൂടെ നല്ല ക്ലിയർ ഷൂട്ട് ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയ വാഹി ഇതായിരുന്നു. നമുക്ക് വേറെ ഷൂട്ടുകൾ കരിമീൻ ഷൂട്ടെല്ലാം നല്ല ഉണ്ടായിരുന്നു, കുറേ മിസ്സായിപ്പോയി. നമ്മുടെ മെമ്മറി കാർഡിൻ്റെ കുറേ പ്രശ്നങ്ങളും ഫുള്ളാകുമ്പോഴത്തേക്ക് ഓരോന്ന് ശ്രദ്ധിക്കാതെ ഡിലീറ്റ് ചെയ്ത് കളയുന്നൊക്കെയാണ്. ഈ വീഡിയോയുടെ തന്നെ ലാസ്റ്റ് ഒന്ന് രണ്ട് നല്ല കരിമീൻ ഷോട്ടുകളുമുണ്ട്, നമുക്കത് ബാക്കി കാണാം.
നീ നിൻ്റെ അമ്പം ഊരി എടുക്കുന്ന നല്ലതാ. എടാ നീ ഓ നീ അയ്യെന്ന് ഞാൻ ഓർത്തില്ല. നീ അപ്പുറത്ത് വന്ന് അയ്യെന്ന് പറഞ്ഞ കാരണം അമ്പ ഒന്ന് കൊള്ളുന്നുണ്ട്, നീ വലിക്കുന്നൊന്നുമില്ല.
അല്ല ഞാൻ എൻ്റെ
എടാ
ഒരു രണ്ട് കിലോ അടുത്ത് കാണല്ലേ? ഒന്നര കിലോ മേളിലുണ്ട്. ഒന്നര കിലോ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. കിട്ടിയോ?
ആ
ഇത് അടുത്തൊരു ഷൂട്ട്. ഇത് മീനിൻ്റെ സൈസില്ലാത്ത കാരണമാണ്. ഇത് നമുക്ക് മീൻ കിട്ടുന്ന ഏറ്റവും ആദ്യത്തെ മീൻ ഇതാട്ടോ. ഞാൻ പിന്നെ അത് മീൻ അധികം സൈസില്ലാത്ത കാരണം ഞാൻ എടുത്തിടാത്ത.
ആണ്ടാ അടിക്കട്ടെ. എടാ എടാ പുറകെ വേറണം. എടാ പുറകെ അടിച്ചിടാ, എടാ അടിച്ചിടാ, എടാ അടിക്കടാ. കൊണ്ടോ?
അതിനെ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ സെയിം സൈസ് അല്ല, അതിനേക്കാളും പൊടിക്ക് കൂടിയേക്കോട്ട് ഒരു ഒന്ന് രണ്ടെണ്ണം കൂടെ ഓടി വന്നായിരുന്നു കേട്ടോ. ഒരുമിച്ച് കൂട്ടമായിട്ട് നടക്കുന്ന എന്തോ ആണ്. അപ്പം എന്തായാലും അതിനെ അടിച്ചിട്ട് കിട്ടിയില്ല, ഒറ്റയടിക്കേ നമുക്ക് നിന്നുള്ളൂ, ബാക്കി പിന്നെ നിന്ന് തന്നില്ല.
ആ എല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോ അടിക്കായിരുന്നു. ഓക്കെ ആയിരുന്നു അല്ലേ? ആ കുഴപ്പമില്ല ഉണ്ടോ?
ഉള്ളിയല്ലേ കാണുന്നു. നിന്റെ കൊല്ലി ഇങ്ങോട്ട് തരാം സുനിലെ. ഓഹ് എൻ്റെ പൊന്നെ, എൻ്റെ
ഷിറ്റ് വന്നപ്പോ കണ്ടോ അവിടെ കയറി പറഞ്ഞു.
ഇതന്നെയാടാ ഞാനെടുത്ത് എൻ്റെ
പിന്നെ
അയ്യോ ഇത് ഇത് ഇത്
ആ
ഞാനിപ്പോൾ അവിടെ അടിച്ചാ നോക്കി കരിയും വരുന്നുണ്ടോ? നീ അടിച്ചാ
ഓ ആ സമയത്തൊക്കെ പുല്ലനൊക്കെ എത്ര വിട്ടിരിക്കുന്നു. ഇപ്പം നടന്നാൽ മീനേയും കാണത്തില്ല, ഒന്നുമില്ല. നല്ല കലങ്ങിയ വെള്ളവും മഴ പെയ്ത കാരണം. ഏ
അത് കണ്ടില്ല കേട്ടോ.
ഇത് ഒരു ഭയങ്കര ഷൂട്ടാണ് കേട്ടോ. നമ്മൾ ഈ പാലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് കയറി ആണ്ട് അവിടെ അങ്ങേയറ്റത്ത് കരിമീൻ ഒരു ഏഴെട്ടെണ്ണം നിൽപ്പുണ്ട്. ഈ ഷൂട്ടിനകത്തെ പ്രശ്നം പറ്റി എന്നാന്ന് വെച്ചാൽ ഞാൻ ആ ക്യാമറയിലെ ബട്ടൺ ഞെക്കുന്ന സമയം കൊണ്ട് മീൻ ഓടി അവിടുത്തെ ഒരു വേര് പോലത്തെ കമ്പ ചുറ്റിപ്പോയി.
ഉണ്ടോ?
ആ ഇങ്ങോട്ട് വലി, ഇങ്ങോട്ട് വാ.
അല്ല ശരിക്കും അത് കമ്പയിലായടാ. നീ ഇത് പിടിക്കണോ? ഞാൻ ആ സൈഡിൽ കൂടെ ഇറങ്ങി ചെന്നെടുക്കാം.
അതെന്നിട്ട് ബിജോഷ് അവിടെ ചെന്നിട്ട് മീനെ അടിച്ചെടുക്കാന്ന് പറഞ്ഞു. ബിജോഷ് മീനെ അടിച്ചു. ബിജോഷിൻ്റെ അതേ കൂട്ടി ഉടക്കി അമ്പ് കൂട്ടി. ലാസ്റ്റ് ബിജോഷ് ഇറങ്ങിയെടുക്കുന്ന രംഗം കേട്ടോ.
ആ പോട്ടെ, ആ സടക്ക് പോട്ടെ. ദൈവമേ, ഇതിനാണ് ഇത്രയും കിടന്ന് മസിൽ പിടിച്ച. ആ ആ കം നിന്റെ അമ്പ് കിട്ടിയോ? കേക്കെറിഞ്ഞേരെ. ആ നീന്തട്ടെ. അങ്ങനെ നീ ആ ആഴത്തിൽ വേണമെങ്കിൽ കിടന്ന് ഓടിക്കുക. ബിജോഷ് എടുത്തരും നമുക്ക് അമ്പ്.
എടാ അവിടെ കാണൂടാ. കണ്ടോ?
വലിയ കുഴപ്പമില്ലാത്തൊരു കരിമീനായിരുന്നു കേട്ടോ. ഇതിലും നല്ല സൂപ്പർ കരിമീനാണ് നമ്മുടെ അടുത്ത ഷൂട്ട് കാണുന്നത്. മുഴുത്ത കരിമീനത്.
ഇരുന്നൂറോ? ഓ, നിന്റെ അമ്പ് നിന്റെ അമ്പ് കൊണ്ട് കീറിപ്പോയാന്ന് തോന്നുന്നത്.
ഇത് അത്യാവശ്യം മുഴുത്തൊരു കരിമീനായിരുന്നു. പക്ഷേ ഞാൻ നന്നായിട്ട് കാണാമെന്ന് വെച്ചിരുന്നു. പക്ഷേ വീഡിയോ കണ്ടപ്പോഴാണ് അത് ക്ലിയർ ആണെന്ന് അറിയുന്നത്.
സുനിലേ.
ഇത് നമ്മുടെ ലാസ്റ്റത്തെ ഷൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇതുകൊണ്ട് നിർത്തുവാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ നമുക്ക് ഉടൻ തന്നെ കാണാം കേട്ടോ. Bye, take care to all.